നമ്മളെ സ് മറ്റേ ഓ,
റെക്ക് റെക്ക് തുടങ്ങിയിട്ടുണ്ടേ. ഓക്കെ.
ആ, മറ്റേ അങ്ങനെ പേരെന്താണ്? കോണ്ടം എന്ന പേരുള്ള ഇങ്ങനെ ആരായിരുന്നു?
എടാ അവൻ പയ്യണ്ട, അവൻ കിടിലാണോ, അവനേക്കാ അവൻ കാടിയാ.
സാവി.
അവൻ ഇനി വരും.
സാവി. ആ സാവി.
ഇപ്പം ഇറ്റാച്ചി ഉണ്ട്, സാവി, സമ്ര അവനുണ്ടോ?
അവനുണ്ട്, അവൻ ഓൺലൈനിൽ ഉണ്ടായിരുന്നു.
അയ്യോ പാവടാ, അവൻ രാവിലെ പണിക്കൊക്കെ പോയിട്ട് വരികയാണ്.
ആ,
ഇറ്റാച്ചി
ആര് സാവിയാ?
അവന്
അല്ല, ഇറ്റാച്ചി ഇറ്റാച്ചി.
ശരിയാ.
ഇറ്റാച്ചി അല്ല. സ-
ചാച്ചിയുടെ പണി വെച്ച് കട ഉടനെ പൂട്ടണോ തോന്നണം.
രാവിലെ പണിക്കല്ല, അപ്പൊ അതിന് മാന്യത ഉണ്ടാവും. രാവിലത്തെ പണിക്ക് മാന്യത ഉണ്ടാവും.
ഇവനെ ഇവന് പൈസ കൊടുക്കാന്ന് പറഞ്ഞാ ഇവൻ കടക്ക് തീയിട്ടിട്ട് മൊത്തം പടക്കമില്ലേ, എല്ലാം ഇവിടെ കത്തിച്ച് തീർത്തിട്ട്
എടാ അവനെ വെല്ലുവിളിക്കരുത്, അവൻ ഉടക്കുണ്ടാക്കി ചിലപ്പോൾ കറക്കി തീയിടും, ഉറപ്പാണ്. അവനെ ഉടക്കുണ്ടാക്കരുത് അവൻ്റെ അടുത്ത്, ദേഷ്യപ്പെട്ട ചിലപ്പോൾ ഉണ്ട്.
അവനെ ബോധിക്കാം. വേണ്ട. ആ
എടാ അവൻ പണിക്ക് പോട്ടാ ചെറുക്കാ.
അണ്ണാ നിങ്ങൾ അതെന്തര്
ഉം.
സിറാജോ,
ഇനി വേറെ
നിങ്ങൾ ഫാമിലി ആയിട്ടാ താമസം?
അമ്മാരെ.
അതാ ഫാമിലി ആയിട്ടാ താമസം?
ഉം? ഇല്ല, നമ്മ ഞാനും ബ്രദറും.
ആ ഞാൻ ചോദിച്ച കൊച്ചിൻ്റെ കരച്ചിലായിട്ടാണ് ചോദിച്ചത്.
കൊച്ചിന്റെ കുറിച്ചിട്ടോ?
ഓ എന്തോ ഒരു കൊച്ചിൻ്റെ കരച്ചിലല്ലേ കേട്ടിപ്പോ.
ചെറിയ ബ്രദറാ അതാ വലുതാ?
ഏ, വേറെ ബിഗ് ബ്രദർ.
ബ്രോ എവിടെ? ആ അല്ല അല്ല, ഞാൻ ചോദിക്കല്ല.
ആ ആ, ചോദിക്ക് നാട്ടിലെവിടെ?
ഫുഡൊക്കെ
സ്ഥിരം
അഡ്രസ് ഒന്നും
കഴിച്ചാ?
ചോദിക്കും, സ്ഥിരം ചോദിക്കും.
പറയല്ലേ.
നാട്ടിലെന്താ സ്പെഷ്യൽ?
നാട്ടിലാ. ഇവിടെ ഇന്ന് എന്തായിരുന്നു, ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പോയി പൊറോട്ടയും ചിക്കൻ കറിയും കഴിച്ചു. അവിടെ എന്താണ് സ്പെഷ്യല്?
എവിടെ പോവാ? പോവാ?
എവിടെ വേണം ഇറങ്ങിക്കോ സിറാജോ, I am in confidence hundred percentage you.
ആ,
ദോ താഴെ ഒരുത്തൻ പോയി, നയൻറ്റി പെർസെൻറ്റേജ് പെർസെൻറ്റേജ് ഷുവർ.
നമ്മളായിട്ട് മുമ്പ്
പൊയ്യോ നാലെണ്ണം പോയി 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 പോയി.
കുറഞ്ഞു കുറഞ്ഞ് വരെയാണ്.
ഇല്ല, നമ്മള്
നാൽപ്പത് നാൽപ്പത് ശതമാനം നാൽപ്പത് ശതമാനം. ടീം അപ്പുറത്തിറങ്ങി,
എപ്പുറത്ത് ഇല്ല, നമ്മള് മാത്രം ഇവിടെ ഇറങ്ങിയിട്ടുള്ളൂ.
അപ്പുറത്ത് ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ്. അതുകൊണ്ട് ഈ പോർഷനിലെ ഈ പോർഷനിലെ ടീം ഇറങ്ങി. ഇവിടെ ഈ ഈ പോർഷനിലെ പോർഷൻ ടീം ഇറങ്ങി.
ആ അത് കുഴപ്പമില്ല.
ഇറങ്ങട്ടെ. അവ അവരും അവരും പറയുന്നുണ്ടാവും ഇപ്പുറത്തൊരു സ്ക്വാഡ് ഇറങ്ങിയിട്ടുണ്ട്, സ്ക്വാഡ് ഇറങ്ങിയിട്ടുണ്ട്.
അവന്മാര് കാര്യമായിട്ട് സീരിയസ് ആയിട്ട്, നമ്മളങ്ങനെയല്ലല്ലോ, മൂന്ന് കിണേ ഒരു വെടി മാത്രമേ ഉള്ളൂ
എന്നാ
അവന്മാര് കോൺഫിഡൻസ് ഹൺഡ്രഡ് പെർസെന്റേജ് എന്നായിരിക്കും പറയണത്.
ഇതിനകത്തുള്ളൂ. എനിക്കാണെങ്കിൽ പൈസ മാത്രമേ കിട്ടിയുള്ളൂ.
മാക്സിമം ലൂട്ടെടുത്ത്
പൈസ മുഖത്ത് വലിച്ചെറിയാം, അപ്പൊ അവൻ കണ്ണ് കാണൂല.
ഹെൽത്ത് അടിക്കട്ടാ.
ഉം, എനിക്ക് ഭയങ്കര പിങ്കടേ.
ആ പിങ്ങുണ്ടെങ്കിൽ നീ പയ്യെ
ഒരു
ഇത് ഡെഡ് ആവുമ്പോ ഡെഡ് ആവുമ്പോ തെറിച്ചോളും, വലിച്ചെറിയൊന്നും വേണ്ട.
കളിച്ചാൽ മതി, പയ്യെ കളിച്ചാൽ.
ഒരു നാപ്പത് അമ്പത് അതിലേ കളിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതിൽ താഴെ മേളിൽ നൂറൊക്കെ പോകുമ്പോഴത്തേക്ക് നിങ്ങൾ പറയണവരെ കട്ടായി പോകും.
ആ അതാണ് അതാണ് വിഷയം. എൻ്റെത് അമ്പതിനെ മണ്ടേ കയറിയാൽ മതി, പിന്നെ എച്ചിലാണ് ഞാൻ. വൈഫൈ തന്നെ അമ്പതിന് മണ്ടേ കയറി കഴിഞ്ഞാൽ എച്ചിലാണ് ഞാൻ. ഇനി സെർവറിൻ്റെ വീട്ടിലാണ് അടുത്താണ് വീട് വയ്ക്കണോടെ, അത് നടക്കും. ഈ അറബികളുണ്ട്, അവന്മാരാണ് ഏറ്റവും കൂടുതൽ എൻ്റെ സെർവറിൻ്റെ അടുത്താണ് എനിക്ക് തോന്നുന്നത്. മിഡിൽ ഈസ്റ്റ് ആയിരിക്കും സെർവർ ഇരിക്കണേന്ന് തോന്നുന്നു. അവിടെയൊക്കെ ഞാൻ കയറിയുടെ അടുത്ത് തന്നെ, അവിടെ നിന്നും ഒന്നുമില്ല, പഠിച്ച് നിൽക്കാൻ ഇറങ്ങി.
ഉഫ്, എന്തരടേ
എവിടെ സ്കോഡ് ഇറങ്ങിയത്?
ഒരു ആർമർ പ്ലേറ്റെങ്കിലും കളഞ്ഞിട്ട് പോടേ.
അമ്മര് പോയി തോന്നുന്നു. ഇതാണ്ട് ഈ മാർക്ക്, എൻ്റെ മാർക്ക് കാണാമോ? എൻ്റെ മാർക്ക് കാണാമോ? അമ്മാരവിടെ ഇറങ്ങിയിട്ട് അരമണിക്കൂറായി. അപ്പുറ സെക്ഷനാണ് ഇറങ്ങി.
ലെവൽ ത്രീയുടെ
ഇത്രയും നേരമായിട്ട് ഫസ്റ്റ് ബ്ലഡ് ഇപ്പോഴാണ് ആയത് കേട്ടാ.
ബാഗിൽ സ്പേസ് ഇല്ല. വേണമെങ്കിൽ ലെവൽ ത്രീയുടെ തരാട്ടോ. ആരെങ്കിലും വേണോ ഫ്ലൈറ്റ്?
ലെവൽ ത്രീ എന്തോ പ്ലേറ്റാ?
മെഡിക്കറ്റ് വേണമെങ്കിൽ
ആ വേണം വേണം, മാർക്ക് ചെയ്തേ
ഫ്ലൈറ്റ് ഓർഡർ ഫ്ലൈറ്റ് ഓർഡർ ചെയ്യും.
ആ
കുറച്ച് രാജകീയമായിട്ട് തന്നെ അങ്ങ് പോയേക്കാം.
മാർക്ക് ചെയ്യാൻ ബാഗിന്റെ ഉള്ളിലൊന്നും മാർക്ക് ചെയ്യാൻ പറ്റൂല.
തന്നെ. ഇതിലങ്ങനെയൊന്നുമില്ല. ഇതിൽ കിട്ടണ തോക്കം പറക്കി ഓടണ ആട്ടിക്കണം മയില്, അത് തന്നെ.
ബാഗിന്റെ ഉള്ളിൽ ഇരിക്കുന്ന സാധനം മാർക്ക് ചെയ്ത്. ഉം, നേരത്തെ ലിസാൻഡ്രോ ഡ്രോപ്പിന്റെ അടുത്ത് പോണ്ട്, അതിനൊന്നും എടുക്കണില്ല. ആ എന്താ ബ്രോ
ലിസാനെ എന്തു പറ്റി, പിണങ്ങിയാ
ഞാൻ ബ്രോ അതിനുള്ള
ലോഡ് ഔട്ടിന്റെ അടുത്ത് വരെ പോണ്ട്,
ലിസാനെ?
കഴിവില്ല ബ്രോ. ആ ഒരു സത്യം ബ്രോ തിരിച്ചറിയണം.
എന്തോന്ന്
അതിന്ന് എടുക്കണില്ല എന്നിട്ട്.
എടുക്കാനുള്ള കഴിവ് എല്ലാത്തിന്റെ അടുത്ത് പോയി നോക്കാനുള്ള കഴിവേ ഉള്ളൂ.
എടാ ലിസാ മിണ്ടല്ലടാ, അങ്ങനെ വാ പോയടാ.
ഓ
ലിസാനെ മൈക്ക് ഓഫാണ്, നോക്കിയാൻ കേട്ടൂടാ.
ഒരു കാര്യം പറയട്ടാ, ഞാൻ ഒരു സത്യം പറയട്ടാ.
ആ
ആ
ലിസാനും മറ്റേ ലോക്ക പോയിട്ട് ലവ് ആണ് സംഭവം.
ഈ
ലിസാനെ കൊണ്ട് പറഞ്ഞതല്ല.
കിടക്കമാവും ഫീലി. ആ മോശമായിട്ടാ.
ഏ, ഏ,
The safe zone is collapsing.
പോട്ടെ പോട്ടെ, ചുമ്മാ ലിസാനെ ഒരു പ്രശ്നമുണ്ട്. ഫുഡ് കഴിച്ചാ അപ്പൊ ബാത്റൂമിൽ പോണം. അങ്ങനെ ഇപ്പൊ ലിസ ഫുഡ് ബാത്റൂമിൽ ഇരുന്നാണ് കഴിക്കണം.
അപ്പൊ തിന്നുമ്പോ തന്നെ താഴെ പോവല്ലേ?
ദേ, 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 ദേ,
വാ, വയറില്ല താഴെ ഓട്ടയാണ്.
ഗ്രൈൻഡറാടാ പട്ടി.
ദേ,
വവ്വാലാ വവ്വാലാ തിന്നപ്പോഴാതെ.
ദേ ഫാമിലി കിട്ടിയ പ്ലേറ്റ് അതാ, പ്ലേറ്റ് അതാ.
അതുകൊണ്ട് ലിസ ഇപ്പൊ ഒന്നും മിണ്ടൂല.
പ്ലേറ്റ് എവിടെ?
ലിസ പോയാടേ, എവിടെ പോയടേ?
എടേ എനിക്ക് സിറാജ് പ്ലേറ്റൊക്കെ തന്നറേ.
എടുക്കല് കഴിഞ്ഞ് എന്നിട്ട് അല്ല, ഇത് ഒറ്റക്ക് കൊണ്ടുപോയിട്ട് എനിക്ക് കൊടുക്കുന്ന രസമല്ലോ. ഇപ്പൊ ഒരാളും കൂടി എന്നെ കൊണ്ടുവിടും.
ആ അതൊരു പറഞ്ഞ കാര്യമാണ്. ഞാൻ ഇപ്പം എപ്പോഴെല്ലാം യൂസ് ചെയ്യും കേട്ടാ, വെച്ചിരിക്കൂല. ആദ്യമേ തന്നെ യൂസ് ചെയ്യും.
എടാ എനിക്ക്
അപ്പൊ കുറ്റം സ്പ്ലിറ്റ് ആയിട്ട് കിട്ടുമല്ലോ.
എടാ എനിക്ക് ഒരു തോക്ക് പോലും ഇല്ലടാ. ആരെയും തോക്കെടുത്തോടാ.
തോക്കെന്തിന് നിങ്ങൾ
ആ വാ വന്നാ എന്തായി?
ആരെ ഷോട്ട് ഷോട്ട് ഗണ്ണ് വെച്ചിട്ട് അടിക്കണതാരാ?
പോയോ?
രണ്ടുപേരോ?
അത് ഞാൻ ചുമ്മാ വെച്ചടിച്ചത്.
ഏ
നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാണ്.
ഇവിടെ ഒന്ന് കേറിയില്ലല്ലേ?
ഞാൻ അതല്ലേ ഏറ്റവും മണ്ടേ പോയി ആരും കൊണ്ടായിരിക്കുക.
ഞാൻ അവിടെ
ധൂമചാലേ ധൂമചാലേ അറോർക്കി
ഉമ്മചാലെ ബെടാക്ക് ജട്ടി പുറത്ത് മുളന്തി നോക്കിയപ്പോ ബ്ലൂ
കടാപ്പുറത്ത് ഉണക്കിയിട്ട്.
അടിക്കേ അടിക്കേ.
എൻ്റെ ബൈക്കൂടെ കുടുങ്ങി. ഞാൻ ബൈക്ക് ഓട്ടിക്കുകയാണ് സുഹൃത്തുക്കൾ, ബൈക്ക് ഓട്ടിക്കുകയാണ്. സിറാജ് ബ്രോ, കഴിഞ്ഞതിന് ഞാനൊരു വണ്ടി എടുത്ത് ഈ കിണേറെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു എന്നെ സേഫായിട്ട് നോക്കണം.
ആ കൊണ്ടായിട്ട് മൂന്ന് എനിമിയുടെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് കൊടുത്താ ഞാൻ കണ്ടു. ഇവിടുന്ന് പെടച്ചു പോയി.
ആ ഈ ഒരു വണ്ടി ആയിട്ടാണ്. ഇതെടു
അപ്പൊ എന്നെ കൊണ്ട്
ചോപ്പർ
ഇതെടുക്ക ഇതെടുക്ക. ഞാൻ
എന്നെ കൊടുത്ത് കൊലയ്ക്ക്
എടാ
ബാക്കിൽ
കൊടുത്തേന്ന്.
ചോപ്പർ നിന്ന്
എനിമി എന്നാണ് അടിച്ചു കൊന്നത്.
ഇതിൽ കയറി കേറാമോ?
ആ ചോപ്പർ നിന്നതിന്റെ ഉള്ളിൽ കൊണ്ട് ഇട്ട് കൊടുത്തു.
എനിമി അടിച്ചു കൊന്നല്ലേടാ. ഞാൻ എന്തോന്ന് ചെയ്തത്?
അപ്പൊ എന്നെ കൊലയ്ക്ക് കൊടുത്തേന്ന് ലിസേ.
എടാ എനിമി ഒന്ന് അടിച്ചു കൊന്നാടാ.
സിറാജ് ബ്രോ സത്യം പറഞ്ഞാൽ അവ എന്ത് ചെയ്ത്? നീ എന്ത് ചെയ്ത് എന്നെ?
അതിന്റെ ഉള്ളിൽ പോയി കേറി കൊടുത്താണ്. അങ്ങനെ പറയാ ബ്രോ,
ആ ആ ആ ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
ഉള്ളിൽ കേറി കൊടുത്താണ്.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇപ്പൊ സത്യങ്ങൾ പുറത്തു വന്നണ്ട.
നിങ്ങൾ ഇടിച്ചിറക്കിട്ട് സാധനം എടുക്കണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷെ നടന്നില്ല.
എന്നെ നേരെ പറഞ്ഞേ അങ്ങനെ ചാവൂൾറാ.
എടാ എനിമി വന്ന് കേറി ഞാൻ എന്താ ചെയ്യാ?
എടാ എനിക്ക് എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കടാ. എനിക്ക് എനിമിയെ നോക്കണം, ഈ നായ എൽറ്റാനെ നോക്കണം, ഈ പട്ടി എന്നെ വണ്ടി ഒട്ടിടിക്കുന്നു. ഒരു എനിമി അടിച്ചോണ്ടെന്നപ്പോഴാണ് ഈ നായ കളിച്ചോണ്ടിരിക്കുന്നത്, ഈ പന്നി.
അറ്റാച്ച്മെന്റ് എക്സ്റ്റെൻഡ് മാഗ് ഇവിടെ കിടക്കാണ്.
അയ്യോ ഇപ്പൊ ഇപ്പൊ എനിമി ഇല്ലല്ലോ, ഇനി കളിക്കാമല്ലോ.
ഓ വാ വാ വാ, ധൈര്യം ഉണ്ട് പിടിയടാ നായയെ, എന്നെ ഇടിച്ചിട്. ഒരു പ്രാവശ്യം കൂടി ഇടിച്ചാൽ നിനക്ക് ഞാൻ ആ വേണ്ട, പറഞ്ഞാൽ ചിലപ്പോൾ പൈസയ്ക്ക് മേടിച്ചളയെന്ന്.
അങ്ങനെ പിടിക്കാൻ പറ്റൂല, അങ്ങനെ പിടിക്കാൻ പറ്റൂല. നിങ്ങളുള്ള പൊത്തിലെ കയറി ഇരുന്ന വണ്ടി പൊത്തിനകത്ത് കയറൂലല്ലോ.
ഇല്ല മേരെ, ഞാൻ താഴെ താഴെ ഇറങ്ങുന്നാ. അടി ഇടി ഇന്നാ മാമയിരേ വാ.
ലോഡ് ഔട്ട് ഡ്രോപ്പ് വരണുണ്ട് ബ്രോ, നമുക്ക് പോയാലോ?
എവിടെ എവിടെ?
ഞാൻ തിരിഞ്ഞാണ് ഓടിക്കൊണ്ടിരിക്കണം എന്നാ.
റോട്ടിയോ റോട്ടിയോ?
ഉം
ആ സിറാജ് എന്താ പറഞ്ഞാൽ കേട്ടില്ല.
നമുക്ക് സോണി സോണ് സ്റ്റാർട്ടായി.
അങ്ങോട്ട് പോണം.
ഓ സോണ സ്റ്റാർട്ടായില്ലേ, വണ്ടി എടുത്തോണ്ട് പോവാ. വേണ്ട, വണ്ടി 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 ഇവിടെ വണ്ടി ഉണ്ട്, ബാക്ക് ബാക്ക് ബാക്കാ.
സോണ് സ്റ്റാർട്ട്. ചോപ്പർ എടുക്ക. ചോപ്പർ ഉണ്ടാകുമ്പോ എന്തിനാ നമുക്ക് പറന്ന് പോവാ.
അയ്യേ അയ്യേ അയ്യയ്യേ അയ്യേ. ഇതൊക്കെ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു
അയ്യോ
ഡിസംബർ എന്താ പണങ്ങി പോവാ, പരിഹാരം ഉണ്ടാക്ക. പണങ്ങല്ലേ, വാ കേറ്.
പിണങ്ങല്ലേ, വാ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. എൽത്താൻ പറഞ്ഞ കാര്യമായിട്ടാണെങ്കിൽ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, വാ.
ആള്
നിങ്ങൾ നേരത്തെ എവിടെ പോയിരുന്നടേ?
എന്താ
എവിടെ പോയിരുന്നത്? എവിടെ പോയിരുന്നത്? സംഭവം വാസ്തവത്തിൽ എവിടെയായിരുന്നു?
ബാത്റൂമില് ഞാൻ പറഞ്ഞില്ലേ,
ബാത്റൂം പോകണം അങ്ങേര്.
കിട്ടിയ എന്തരയാണ് തിന്ന് അത് ഇറക്കാൻ പോയതാണ്.
പോവാ
നിൽക്കുക, എനിക്ക് ഒരു സാധനം അടിക്കാനുണ്ട്.
ബ്രോ, എന്തോ വരണുണ്ട്. കുടുങ്ങി കുടുങ്ങി ആ മരത്തുമ്മ കുടുങ്ങി,
ഏ എന്റെ വണ്ടി ഇത് ഇത് കുലുങ്ങി അണ്ണാ, എന്നെ ഹെൽപ്പ് ചെയ്.
ഊമ്പിയേട്ടാ
മരത്തിലൊന്ന് കുടുങ്ങിയിടും.
അയ്യോ
വണ്ടിയും പോയി കുണ്ടിയും പോയി എല്ലാം മയിലും പോയി.
എല്ലാരും എടുത്താ
ഞാൻ അങ്ങനെ കാറി വരാം, പോട്ടോ വിട്ടോ.
പോവാ. ഏ
എടാ എന്നാലും നേരത്തെ എൻ്റെ എനിമിയെ കൊണ്ട് ഇട്ടു കൊടുത്ത എന്ത് മനസ്സ്. ഞാൻ പറഞ്ഞാണ് എന്നെ സേഫായിട്ട് നോക്കണേ. ഞാൻ നോക്കിയപ്പോഴേ എന്നെ മറ്റേ അല്ല ലോബിയിലൊരു ബോട്ടനെ അടിച്ചോണ്ടിരിക്കുന്നു. ഞാൻ അപ്പം തിരിച്ചു വന്നേ ഉള്ളൂ.
ഏ ബ്രോ എല്ലാരും സ്പ്ലിറ്റ് ആയിട്ടാ.
ഒരു ചോപ്പർ വരുന്നുണ്ട് കേട്ടോ. ഒരു ചോപ്പർ വരുന്നുണ്ട്.
എടാ ഞാൻ കുടുങ്ങി ഞാൻ കുടുങ്ങി ഞാൻ കുടുങ്ങി.
പോയി അടിച്ചാലോ? ഒരു ചോപ്പർ വരുന്നുണ്ട്, പേടിക്കല്ലേ,
പേടിക്കാം.
ഞാൻ ലിസാൻ ഒത്തുണ്ടേ.
ഒന്നും നോക്കണ്ട.
അയ്യോ കയ്യൊന്നും ഇതാക്കാൻ പറ്റില്ല.
അമ്മാര് സ്ക്വാഡ് ഉണ്ട് ബ്രോ. വലിയ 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 അമ്മാരെണ്ണം കൂടുതലുണ്ട്.
രണ്ട് രണ്ട് പൊട്ടെങ്കിലും കൊടുത്തിട്ടേ ഞാൻ പോകും.
ദേ വരുന്നു പുറകില്.
Airdrop.
അണ്ണാ അണ്ണാ ശേ വളയാ വള അണ്ണാ, എനിക്ക് അവനെ അടിക്കാൻ പറ്റില്ല.
അങ്ങനെ ഒന്ന് സീറ്റ് ചേഞ്ച് ചെയ്യ് ബ്രോ, സീറ്റ് ചേഞ്ച് ചെയ്യാലോ.
പിന്നെ അല്ല മയിര് ലിസാനെ, നമ്മള് നമ്മളാരാ ഇവിടെ?
സീറ്റ് എങ്ങനെ ചേഞ്ച് ചെയ്യും? വേറെ സീറ്റ് ഇല്ല ബ്രോ, ഒരു സീറ്റേ ഉള്ളൂ.
നിങ്ങൾ ഒറ്റയ്ക്ക് വന്നിരുന്ന ഉറപ്പായിട്ടും ചത്തന.
സീറ്റ് ചേഞ്ച് ചെയ്യാൻ പറ്റൂലല്ലോ.
ബ്രോ ബ്രോ ആ സീറ്റിന്റെ അതിൽ അമർത്തിയാ മതി.
ആ ആ
ലിസാനെ, ഇവിടെ നിങ്ങൾ ഒറ്റയ്ക്ക് വന്നിരുന്ന ഉറപ്പായിട്ടും ചത്തന. ഇല്ലേ ഇല്ലേ പറ, സമ്മതിയില്ലേ
അവന്മാരെ കാണാനില്ല. അവര് പോയാ?
അമ്മാര് പുറകിലുണ്ട്.
ലിസാനെ?
അവരെ കാണാനില്ല.
എടാ നിങ്ങൾ ഓടിയൊന്ന് കേട്ടൂറേ.
ലിസാൻ വായില്ല കുന്നിലപ്പനാണ്.
Cluster strike incoming. Target locked.
ലിസാന്റെ നാക്കും കൊണ്ടാണ് പോയെന്ന് തോന്നുന്നു.
അവിടെ ആളുണ്ടേ, അവിടെ ആളുണ്ടേ.
ചോപ്പർ ഒഴിവാക്കട്ടെ ബ്രോ,
എനിക്ക് അവരെ കാണാനില്ല ബ്രോ.
ഞാൻ ചോപ്പർ ഒഴിവാക്കട്ടെ.
നോക്കാം, നമുക്ക് അവരെ കിട്ടണേ അടിക്കാമല്ലോ.
അവരവിടെ മറ്റേ ക്ലാസ് പീരീഡിന്റെ അവിടെ പോയിട്ടുണ്ട്. പോണ ഒരുത്തന ഇതിന്റെ അവിടെ നിൽക്കണ്ട കേട്ടോ.
അവര് ഇറങ്ങിയെങ്കിൽ വേണ്ട, അവര് ഹെലികോപ്റ്ററിലാണെങ്കിൽ അടിക്കാം.
ടോപ്പില് മാർക്ക് ചെയ്യാനും പറ്റൂല.
എടാ ലിസാൻ കോളിലാണ്ടാ പട്ടി, അതാണ് മിണ്ടാത്ത.
ഒരുത്തന് ഇതട്ടാ ഇതിലുണ്ട്.
എടാ ലിസാൻ കോളിലാണ്ടാ നായേ.
ഒരുത്തനെ
എന്താടാ നിങ്ങൾ മിസൈലാ?
വാ jump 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 jump
അയാൾ കഴിഞ്ഞതിനും മിണ്ടായിരുന്ന അതുകൊണ്ടാണ്.
എവിടെ പോടേ?
jump jump bro.
ഇതിപ്പോൾ എൻ്റെ വോയിസാണ് പോകാത്തത്. എടാ എനിക്ക് വട്ടാവണം. ഇതിപ്പോൾ എൻ്റെ വോയിസാണ് പോയെന്നാണ് തോന്നുന്നത്.
The safe zone is collapsing.
ഇമാർക്ക് എൻ്റെ വോയിസ് കേട്ടുകൂടാ.
എന്ത് പറ്റിയത് ബ്രോ?
അതില് മറ്റേ ലോഞ്ചർ വന്നീന്നുണ്ടില്ല.
മയിര് മൈക്ക് പോയി കേട്ടാ.
ഇതട്ടാ ഇതട്ടാ അവന്മാര് ഗണ്ണൊക്കെ എടുത്ത് സെറ്റാണ്ടാ. ഇതേ പോണു ഇതേ പോണു ഇതേ പോണു ഇതേ പോണു.
നമ്മളെ കണ്ണില്ല. Nice nice nice. അന്ത നിഞ്ചാണോ സിറാജ്?
കോടീശ്വരൻ കോടീശ്വരൻ.
നിഞ്ചാണോ അത്? നിഞ്ചാണോ? കേൾക്കാൻ എന്നാ?
ആ നിഞ്ചന്
കോടീശ്വരൻ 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 കോടീശ്വരൻ
നിഞ്ച കേക്കോ?
കോടീശ്വരൻ. ഇവിടെ എനിമി വന്നുണ്ടേ, എനിമി വന്നുണ്ടേ ഹെലിയിൽ.
ആരെ?
ചമ്പ്ര ഒറ്റക്കൊന്നും പോവല്ലേ.
ലിസാം ബ്രോ ഞാൻ നേരത്തെ രക്ഷിച്ച്.
രണ്ടാമ വന്ന് ഗണ്ണൊക്കെ എടുത്ത്
സിറാജ നേരത്തെ ഞാൻ രക്ഷിച്ച്, നേരത്തെ ലിസാനെ രക്ഷിച്ച്.
സെറ്റായി എന്നിട്ട് വേണം അടിക്കാനായിട്ടാ.
എടാ എൻ്റെ വോയിസ് കേട്ടൂടെ?
ഞാൻ അങ്ങോട്ട് പോട്ടെ.
ഹലോ.
ആ
കേക്കാണോ? കേക്കാം.
ഓ ഫൈനലി.
നിങ്ങൾ നേരത്തെ രക്ഷപ്പെട്ടില്ലേ പറഞ്ഞു ലിസാൻ.
ആ ആ എടാ ഞാൻ ഇത്രയും നേരം ലിസാൻ ഒറ്റയ്ക്ക് ഓടാൻ അങ്ങനെ കോളിലാണ്.
ലിസ ഇപ്പൊ എവിടെ?
മയിര് പൊട്ടം കാണാൻ ഓടാനാണെങ്കിൽ ഓടണം മയിരത്.
Airdrop
ഞാൻ അടിച്ചറാ ഇങ്ങേര് മൊത്തം സൈഡിൽ നിന്നും ഇങ്ങേരെ കവർ ചെയ്തറാ.
പക്ഷേ ഞാൻ അങ്ങോട്ട് വരാം.
നമുക്ക് ഡ്രോപ്പ് പോയല്ലോ.
ഞാൻ സിറാജിന്റെ പിറകെ പോകണം. സിറാജിന്റെ പിറകെ ഞാൻ പോവേണം.
നമുക്ക് ഡ്രോപ്പ് ആ
ഡ്രോപ്പിൽ പോകാം, ഡ്രോപ്പിൽ പോകാം. ബാ ബാ ബാ. എമാർക്ക് അറിഞ്ഞൂടെ പ്ലാൻ ബൈ. നമുക്ക് പോയി എടുക്കാം.
ഞാൻ
നമ്മൾ പോയി എടുത്താലേ ഇതൊക്കെ ശരിയാവുള്ളൂ.
ഹെലികോപ്റ്ററിന്റെ സൗണ്ടൊക്കെ കേൾക്കണം.
ഡ്രോപ്പ് എടുക്ക്. ആരടിക്കണേ?
ആരടിക്കണേ? എല്ലാവരും സ്പ്ലിറ്റായേ, സ്പ്ലിറ്റായേ.
ലിസാനെ പൊക്കണ്ടേടേ?
നിസാൻ ചത്തില്ലല്ലോ അതിന് പൊക്കാൻ.
ഓ നായ ഓടിക്കൊണ്ടിരിക്കുക.
ഇവിടെ മറ്റേ അവിടെ ആളുണ്ട് കേട്ടോ.
ഓടട്ടങ്ങനെ ഓടട്ടെ,
എവിടെ?
വരെ ഓടട്ടെ.
അവിടെ അതെ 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 അതെ.
അവിടെ പുഷ് ചെയ്യാം നീ. പക്ഷേ ഇങ്ങനെ പുഷ് ചെയ്ത കാര്യമല്ലല്ലോ. സ്മോക്ക് ഇട്ടാ
ഏ, തൊട്ട് ഫ്രണ്ടില്
Airdrop has been delivered.
നമ്മൾ ഇപ്പം കയറാം. അങ്ങനെ തന്നെ പുഷ് ചെയ്യാം.
അവനത് അപ്പുറത്ത് കറങ്ങി പോണു, അപ്പുറത്ത് അപ്പുറത്ത് കൂടെ കറങ്ങി പോണു, കറങ്ങി പോണു.
Cluster strike incoming. Target locked.
എന്നെ ഓട്ടാണ്. അവിടെ രണ്ടാളുണ്ട് കേട്ടോ.
ഫ്രണ്ടിലാ അവനെ കണ്ടില്ല. അവ എവിടെ ഒളിച്ചേട്ടാ നായ.
മാർക്കണ്ണങ്കോ ബ്രദർ, മാർക്കണ്ണങ്കോ.
ഇവിടെ വണ്ടി വണ്ടി വണ്ടി.
ആ നോക്കടിച്ചവൻ എടുത്തില്ല. നിക്കാണ്
ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ടേ.
സൈഡിൽ ആളുണ്ട് കേട്ടോ.
എവിടാ?
ആ വണ്ടി ആ വണ്ടി ഉണ്ടായിരുന്ന ഞാൻ അടുത്ത്.
മാർക്ക് ചെയ്താ. ഞാൻ ബാക്കിൽ നിന്ന് ഞാനും എടുത്ത്, ഫ്രണ്ടിൽ നിന്ന് ഞാൻ എടുത്ത്, വണ്ടി കയറാൻ പോയതിനെ ഞാനും എടുത്ത്.
പക്ഷെ അവനെ
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ഫ്രണ്ടിൽ.
ഞാൻ തന്നെ ചേഞ്ച് ചെയ്തിട്ടോ.
രണ്ടുപേരെ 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 രണ്ടുപേരെ. Nice nice. Siraj എടാ ലെഫ്റ്റ് സൈഡിൽ നിന്ന് എടുത്ത് വരുന്നുണ്ടോ നിന്റെ?
Are eliminated.
ബോട്ടിന്റെ അയ്യര് പോലെയാണല്ലോ.
തന്നെ ബോട്ടായിരുന്നു.
The safe zone is collapsing.
ഇത്ര കഷ്ടപ്പെട്ട് പുഷ് ചെയ്തത് മയിര്. ബോട്ടല്ലേ ബോട്ടല്ലേ ബോട്ടല്ലേ, അതാവണ്.
ആ നമ്മൾ അടിക്കണ കണ്ടിട്ട് നമ്മൾ അടിക്കാണ്ട് പോണ കണ്ടില്ലേ?
ഇതാ അതാ ഇവിടെ എടുത്തോണ്ടേ, ഇവിടെ എടുത്തോണ്ടേ.
ഇത് വിട്ട് വണ്ടി ഇട്ട് വന്നു. ആ ഡ്രോപ്പിന്റെ അവിടെ വന്നിരിക്കുന്നു, ഡ്രോപ്പിന്റെ അവിടെ വന്നിരിക്കുന്നു.
Airdrop has been delivered.
ഒലിഞ്ഞ്
Location exposed.
രണ്ടുപേരുണ്ട് അവിടെ, ഒരാളും കൂടെ ഇറങ്ങി.
ഒരുത്തൻ വീണു, ഒരുത്തൻ വീണു, ഒരുത്തൻ വീണു.
Cluster strike incoming. Target locked.
അടുത്ത ഒരുത്തനും വീണു.
നൈസ്.
ഒരുത്തൻ ഇതിന്റെ ഉള്ളിലുണ്ട്.
കൊടുത്താ കൊടുത്താ അവനെ.
ഏഹ് അങ്ങനെ കൊടുത്തു. നമ്മളെ തൊട്ടപ്പുറത്ത് കിടക്കുന്നുണ്ട് ഫൈറ്റ്.
എവിടെ?
തൊട്ടപ്പുറത്ത് ഫൈറ്റ് കിടക്കുന്നുണ്ട്. ആ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
Nice nice.
ഞാനാ
ഇന്ന് ഞാൻ ഒരു എനിക്ക് ഒരു സാധനവും കൊടുക്കൂല, എല്ലാം യൂസ് ചെയ്യണം പുല്ല്.
ഇതിനകത്ത് ആളുണ്ട്. ഞാൻ മാറി.
കൊടുത്തേട്ടാ കൊടുത്താ അവൻ ചത്ത്. നോക്ക് ചെയ്യുന്ന വീണ്, നോക്ക് ചെയ്താ വീണ് കേട്ടാ.
ഇവിടെ ആരോ ഉണ്ട് കേട്ടോ.
Down to the last five teams.
ഒത്തുന്നാ ജയിക്കാമേ എല്ലാരും. റീഗ്രൂപ്പ് ചെയ്. സിറാജ് ഒറ്റയ്ക്കണ്ട, വാ വാ സിറാജ് ഇങ്ങ് വാ. വീട്ടിനകത്ത് ഒരു നമുക്കൊരു അഡ്വാൻസ് ആണ്, വാ വാ.
ഞാനിവിടെ മൂന്നാൾക്കാരപ്പം അവിടുത്തെ അപ്പുറത്ത് ഇറങ്ങി, അപ്പുറത്ത് ഇറങ്ങി. വാ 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 വാ. നമുക്ക് എടുക്കണ ഇതിലിറങ്ങി.
ആ അതാ
അവിടെ അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടാ. ഒരുത്തനല്ല, അവന്മാരൊക്കെ ഇറങ്ങിയതാ.
ഏ സൈഡാ ഏ സൈഡാ.
വാ വാ ഒപ്പം നിക്ക്.
ഇഷ്ടം പോലെ പേരുണ്ടോ അവിടെ?
എവിടെയെന്ന് ഒരു മാർക്ക്, ഒറ്റ ഒരാൾ മാർക്ക്, ഒറ്റ സാധനം മാർക്ക്.
Friendly stealth chopper inbound. Buy station is unavailable.
Engaging the enemies.
Watch out. K nine unit incoming.
Back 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 back.
The airdrop is coming.
വാ വാ, അത്രയും പുഷാണ്. കവറിട് കവറിട് കവറിട്. ആ ബാക്കിലാളെ ബാക്കിലാളെ, ഇവിടെ
Enemy is near.
ഇവിടെ ആളെ
Airdrop has been delivered.
ആ വീടിന്റെ ഉള്ളിലുണ്ട് കേട്ടോ.
വീടിനുള്ളില്ല. ആ കണ്ട് കണ്ട് ഞാൻ അവനെ കണ്ട്. ഞാൻ പുഷ് ചെയ്യാം, ബാക്കപ്പ് ചെയ്യണേ.
The safe zone is collapsing.
അവനോട് പുറത്തേക്ക് ഇറങ്ങാണ്ട് നിവർത്തില്ല.
നോക്കട്ടെ, അവൻ ഇറങ്ങട്ടെ.
ഫോൺ സ്റ്റാർട്ടായില്ലേ, അവൻ പുറത്തേക്ക് ഇറങ്ങും.
എന്തായാലും ശരി, അവൻ ഇറങ്ങി പറ്റുള്ളൂ. അവൻ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ, അവൻ ഇറങ്ങി പറ്റുള്ളൂ.
ഇത് ആരുടെ അവിടെ Smoke ഇട്ടത്?
Location exposed.
ഏത് പൊട്ടൻ ഇട്ടത്?
ഞാൻ തന്നെ ഇട്ട്
അവന്മാരെ ഇനി നിങ്ങളാ ഇട്ടത്.
ഞാൻ ഞാൻ ഓ
ബാക്കിൽ ആളുടെ, ബാക്കിൽ ആളുടെ.
ഒരു ചോപ്പർ ഇട്ടത് ചോപ്പർ ആരോ എടുത്തോണ്ടിരിക്കുന്നുണ്ട് bro.
Only two teams left, getting close to victory.
Chopper അടിച്ചുകൊണ്ടിരുന്നത് അതേ പോണു അതേ പോണു, അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട്.
വീടിനകത്താ പറ വെക്കില്ല.
ഇതിലുണ്ട് ട്ടോ.
ഓ എനിക്ക് കിട്ടണം എനിക്ക് കിട്ടണം എനിക്ക് കിട്ടണം.
ആ
എൽറ്റാ സിറാജിന്റെ പറയാ പട്ടിയുണ്ടേ.
We're almost there. Keep it up.
ഛെ, ഞാൻ അവനെ മറ്റേ കിക്ക് ചെയ്യാന്നുള്ള പരിപാടിയായിരുന്നു പറയുന്നത്.
നൈസ്
മോനെ പൊളി, എന്തൊക്കെ നടന്നു.
ആ പട്ടിനെ വിട്ട്.
നൈസായിരുന്നു നൈസായിരുന്നു നൈസായിരുന്നു. എല്ലാവരും കളിച്ചു. നൈസ്
എടാ ഞാൻ പോയിട്ടോ.
നൈസറാ. പതിമൂന്ന് കില്ല്. നൈസ് നൈസ്, എല്ലാവരും കളിച്ചു.